ഇന്ന് നാം പറയുന്ന കഥ മഹാനായ സൂഫി ഗുരു Hakim tirmizi തങ്ങളുടെ കഥയാണ്. മഹാനുഭാവൻ വളരെ നല്ല സ്വഭാവത്തിനുടമയായിരുന്നു. അവിടുത്തെ ശിഷ്യരിൽ ചിലർ മഹാനുഭാവന്റെ വീട്ടുകാരോടൊരിക്കൽ ചോദിച്ചു, ഞങ്ങളുടെ ഗുരുവര്യർ നിങ്ങളോട് കോപിക്കാറുണ്ടോ? ഇനി എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെയാണ് വീട്ടിൽ പെരുമാറാറുള്ളത്? എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ടോ? അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, അതെ, അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, സാധാരണ അദ്ദേഹം ഞങ്ങളോട് നന്മയും ഉപകാരവും ചെയ്യുന്നതിലേറെ ദേഷ്യം പിടിച്ച അന്ന് ഞങ്ങൾക്ക് നന്മയും ഗുണവും ചെയ്യും. അദ്ദേഹം ദേഷ്യം പിടിച്ച ദിവസം വളരെ നന്നായിട്ട് പെരുമാറും. ആ ദിവസം ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് പല കാര്യങ്ങളിലും സഹായം ചെയ്തു തരും. ദേഷ്യം പിടിച്ച ദിവസം അദ്ദേഹം തിന്നുകയോ കുടിക്കുകയോ ചെയ്യില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം അന്ന് ധാരാളം കരയും. എന്നിട്ട് പടച്ചവനോട് പ്രാർത്ഥിക്കും, പടച്ചോനെ, ഞാനെന്ത് തെറ്റാ ചെയ്തത്? ഇന്ന് അവരെയെല്ലാം നീ എൻ്റെ മേൽ അധികാരപ്പെടുത്തിയല്ലോ. എന്നിൽ നിന്ന് എന്തെങ്കിലും അപാകതകൾ, തെറ്റുകൾ വന്നത് കാരണമാണ് അവരെല്ലാം എൻ്റെ മേൽ അധികാരം കാണിക്കുന്നതെങ്കിൽ എനിക്ക് നീ പുറത്തു തരണേ. ഞാൻ നിന്നോടിതാ പാപമോചനം തേടുന്നു. നാഥാ, അവരുടെ മനസ്സുകൾക്കും നന്മ നൽകണേ. ഇത് കേൾക്കുമ്പോൾ ഞങ്ങളും കരഞ്ഞുകൊണ്ട് പടച്ചവനോട് തൗബ ചെയ്യും, പൊറുക്കലിനെ തേടും. അങ്ങനെ ഞങ്ങളിൽ നിന്നുള്ള ഏതൊരു പ്രവൃത്തി കാരണമായാണോ അദ്ദേഹം ദേഷ്യം പിടിച്ചത്, ആ കാര്യം ഞങ്ങൾ ഉപേക്ഷിക്കുകയും ഞങ്ങൾ കൂടുതൽ നന്മ ചെയ്യുകയും ചെയ്യും. നോക്കൂ, മഹാനായ സൂഫി ഗുരു അവിടുത്തെ വീട്ടുകാരോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന്. മനുഷ്യനാകുമ്പോൾ ദേഷ്യമൊക്കെ പിടിക്കും. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നത് ദേഷ്യമില്ലാത്തവൻ കഴുതയാണ് എന്നാണ്. അപ്പോൾ മനുഷ്യ സഹജമായി സ്വാഭാവികമായും പലപ്പോഴും നമുക്ക് ദേഷ്യം പിടിക്കേണ്ടി വരും. എന്നാൽ ദേഷ്യത്തിൻ്റെ സമയത്ത് വിവേകത്തോടെ പെരുമാറാൻ കഴിയുക എന്നതാണ് മഹത്വം. ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയുക, അപക്വമായി പെരുമാറാതിരിക്കുക എന്നൊക്കെയാണ് ഒരു ബുദ്ധിയുള്ള ആൾ ദേഷ്യത്തിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. മുത്തുനബി പഠിപ്പിക്കുന്നത്, ഒരാൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ അയാൾ നിൽക്കുകയാണെങ്കിൽ അയാൾ ഇരിക്കണം, ഇരിക്കുകയാണെങ്കിൽ കിടക്കണം. ദേഷ്യം പിടിച്ച സമയത്ത് ഒന്നുപോയി വൊളു എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ദേഷ്യം അടങ്ങുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവിനെ അടക്കി വെക്കുക എന്നതാണ്. കാരണം ദേഷ്യത്തിൻ്റെ സമയത്ത് എന്തൊക്കെയാണ് ആ നാവിലൂടെ വരിക എന്ന് നമുക്കറിയില്ല. കൂട്ടിലിട്ട സിംഹത്തെ പോലെയാണ് നമ്മുടെ നാവ്. ആ കൂടിൻ്റെ വാതിലങ്ങ് തുറന്നു കഴിഞ്ഞാൽ ആ സിംഹം എന്ത് ചെയ്യും എന്നൊരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ദേഷ്യത്തിൻ്റെ സമയത്ത് തീരുമാനമെടുക്കുന്നതും നല്ലതല്ല. ദേഷ്യം വരുന്ന സമയത്ത് കണ്ണുകളടച്ച് ധ്യാനനിരതനായി ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനുള്ള മനഃശക്തി നാഥൻ നമുക്ക് നൽകുമാറാകട്ടെ.